Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് മീഡിയം സൈസിലെ നൈറ്റിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. 325 മുതലാണ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് റെഡ്, ഡാർക്ക് ബ്ലൂ, ഒരു വൈറ്റും കൂടെയുള്ള ഒരു നല്ലൊരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇവിടെ എന്നാ പറയണേ, എംബ്രോയ്ഡറി കാര്യങ്ങളൊന്നുമില്ല, പ്ലെയിൻ ആയിട്ടുള്ള നൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 325 ആണ്. പ്യുവർ കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. എൻ സ്റ്റൈലിൻ്റെയാണ്. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് മെഹന്തി കളറാണ്. മെഹന്തി കളർ വന്നിട്ടുണ്ട്. മെഹന്തിയിൽ അതേ സെയിം തന്നെ ഡിസൈൻ എല്ലാം വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 325. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് 325 തന്നെയാണ്. ബ്ലാക്ക് ജുവലറിയാണ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണ്. പ്രസ് ബട്ടൺ ഒക്കെ ഉണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതും കോട്ടൻ്റെ തന്നെയാണ് മെറ്റീരിയൽ. വൈറ്റിൽ മസ്റ്റർഡ് യെല്ലോയുടെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. പൈപ്പിംഗും വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോ തന്നെയാണ് പൈപ്പിംഗ് വന്നിരിക്കുന്നത്. 325. ഇനി അതിൻ്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. വൈറ്റിൽ ഗ്രീൻ ആണ് കളർ വന്നിരിക്കുന്നത്. ഗ്രീനിൽ ഇത് ഡാർക്ക് ഗ്രീനിൻ്റെ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. പ്രസ് ബട്ടണും ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 325 തന്നെ. ഇനി നമുക്ക് കുറച്ച് 350യുടെ കാണാം. 350യുടെ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു പൈപ്പിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഓപ്പണിംഗ് ഉണ്ട്. രണ്ട് ബട്ടൺ ഓപ്പണിംഗ് ഉണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് റെഡും അതിനകത്ത് വൈറ്റ് കളറിലെ ഒരു ഡോട്ട് പോലത്തെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. നല്ല ഡിസൈനാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 350. കോട്ടൻ്റെ ആണ് എൻ സ്റ്റൈൽ. അടുത്ത വന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ തന്നെയാണ് വന്നിരിക്കുന്നത്. സെയിം പാറ്റേൺ ആണ്, ഡിസൈൻ വ്യത്യാസമുണ്ട്. ഇങ്ങനെ ലൈൻ ലൈൻ ഉള്ളൊരു പാറ്റേൺ ആണ്. ഡാർക്ക് ഒരു കോഫി കളറും ഒരു റെഡും യെല്ലോയും കൂടെ ഉള്ളൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 350. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് റെഡിലാണ് വന്നിരിക്കുന്നത്. റൗണ്ട് റൗണ്ട് ഡിസൈൻ. അതിൻ്റെ നെക്കിൽ ഇങ്ങനെ ഒരു പാറ്റേൺ വെച്ചിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 350 ആണ്. ഇതിന് ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത വന്നിരിക്കുന്ന ഒരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഇത് ഓപ്പണിംഗ് ഉള്ള മോഡലാണ്. ഇനി പൈപ്പിംഗ് ഉള്ള മോഡല്. 350 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ ചെറിയ ചെറിയൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ലൈറ്റ് ഓറഞ്ച് ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡാണ്. നല്ലൊരു ഡിസൈനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 350. അടുത്ത് വന്നിട്ട് ലിയോൺസിൻ്റെ ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 375 ആണ്. ഇങ്ങനെ വരും. ഇതിൻ്റെ കളർ വന്നിരിക്കുന്ന ഒരു ആഷ് കളർ, ആഷിൽ പൂക്കളായിട്ട്. ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്ന ഒരു സ്ക്വയർ നെക്കാണ്. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് അടുത്തത് കോട്ടൺ, പ്യുവർ കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് പോക്കറ്റ് ഉണ്ട്, രണ്ടിനും പോക്കറ്റുള്ള മോഡലാണ്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡൽ ഇങ്ങനെ വരും. അമ്മമാർക്കൊക്കെ നല്ലൊരു മോഡലാണ്. റേറ്റ് വന്നിരിക്കുന്നത് 375.
ഇത് എൻസ്റ്റൈലിൻ്റെ ആണ് വന്നിരിക്കുന്നത്. ഡോട്ടുള്ള പാറ്റേൺ ആണ്. ഡോട്ടും ഇവിടെ ഇങ്ങനെ ഒരു പീസും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 350 ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 350. കളർ വന്നിരിക്കുന്നത് നല്ലൊരു കോഫി കളർ, കോഫിയും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അജ്രക്കിൻ്റെ മോഡലാണ് വന്നിരിക്കുന്നത്. എൻസ്റ്റൈലിൻ്റെ തന്നെ അതിൻ്റെ ലൈനുള്ള പാറ്റേൺ, ഡാർക്ക് ബ്ലൂവും ഒരു ക്രീമും കൂടെയുള്ള ലൈനാണ്. അതിൻ്റെ കൂടെ റെഡ് കളറിലൊരു പീസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 380. അടുത്ത് വന്നിരിക്കുന്നത് മെഹന്തി കളറിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് 380 ആണ്. ഫുൾ മെഹന്തിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു പീസ് വെച്ചിരിക്കുന്നത് മെഹന്തി തന്നെ. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് എൻസ്റ്റൈലിൻ്റെ തന്നെയാണ്. റെഡിൽ ഡോട്ടായിട്ടുള്ളത് നല്ലൊരു മോഡലാണ്. അതിൻ്റെ ഇവിടെ റെഡ് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഡിസൈനിന് വ്യത്യാസമുണ്ട്. ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 380. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിൽ ഡോട്ടാണ്. അതിൻ്റെ ഇവിടെ വെച്ചിരിക്കുന്നത് റെഡ് കളറിലെ പീസ്. റേറ്റ് വന്നിരിക്കുന്നത് 380. അടുത്ത് വന്നിരിക്കുന്നത് ലൈനുള്ള പാറ്റേൺ ആണ്. ഡാർക്ക് ബ്ലൂ, അതിനകത്ത് ക്രീം കളറിലെ ലൈന് റെഡിലെ നെക്കിൽ വെച്ചിരിക്കുന്നു. ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് 380. അടുത്ത് വന്നിരിക്കുന്നത് റെഡും ഡാർക്ക് ബ്ലൂവും കൂടെ കോമ്പിനേഷനാണ്. അതിൻ്റെ ഡാർക്ക് ബ്ലൂവിലൊരു പീസാണ് നെക്കിൽ വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വരും അതിൻ്റെ ഫുൾ വ്യൂ, ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ. അടുത്തത് റെഡും ഡാർക്ക് ബ്ലൂവും കൂടെ കോമ്പിനേഷൻ തന്നെയാണ്. നല്ലൊരു ഡിസൈനാണ്. ചെറിയ ചെറിയ ഒരു സ്റ്റാറും പൂക്കളൊക്കെ ഉള്ളൊരു ഡിസൈൻ. റേറ്റ് വന്നിരിക്കുന്നത് 380 ആണ്. റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റെഡല്ല, നല്ലൊരു റെഡാണ്. ഇതിനകത്ത് ഇങ്ങനെ ഡിസൈനൊക്കെ വരുമ്പോൾ ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. 380. അടുത്ത ബ്ലാക്ക് ജുള്ളിയുടെ ജയ്പൂർ കോട്ടൺ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 398 ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവും ഒരു ക്രീമും കൂടെയുള്ള കോമ്പിനേഷൻ. അതുപോലെ തന്നെ പ്രസ് ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. 380, 398 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ബ്ലാക്കും ഒരു ക്രീമും കൂടെയുള്ളൊരു കോമ്പിനേഷനാണ്. ഇങ്ങനെ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്, പ്രസ് ബട്ടൺ ഉണ്ട്. 398 ബ്ലാക്ക് ജുവലറിയാണ്, ജയ്പൂർ കോട്ടൺ. അടുത്തത് എൻസ്റ്റൈലിൻ്റെ ജയ്പൂർ കോട്ടൺ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 470 ആണ്. കളർ വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോയും ബ്ലാക്കും കൂടെ ഉള്ളൊരു ഡിസൈൻ, നല്ലൊരു കളറാണ്, പോച്ചാമ്പള്ളി ഡിസൈനൊക്കെ ആയിട്ട്. റേറ്റ് 470, ജയ്പൂർ കോട്ടൺ തന്നെ. അടുത്ത് വന്നിരിക്കുന്നത് റിലാക്സിൻ്റെ ആണ് വന്നിരിക്കുന്നത്. ജയ്പൂർ കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ്. കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഇത് റൗണ്ട് നെക്കുണ്ട്, ഓപ്പണിംഗ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 580. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബേജ് കളറാണ് വന്നിരിക്കുന്നത്. പോക്കറ്റുള്ള മോഡലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലീറ്റ്സ് ഒക്കെ നല്ല അടുങ്ങിയ നല്ല ഫ്ലീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ബട്ടൺ ഇങ്ങനെ ഓപ്പണിംഗ് ഉണ്ട്. ഇതിൻ്റെ സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ ഒരു യെല്ലോ, ലൈറ്റ് യെല്ലോ, ഒരു ബേബി യെല്ലോ ആ കളറാണ് വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. റേറ്റ് 580. റിലാക്സിൻ്റെ നൈറ്റിയാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇതുപോലെ തന്നെ ഓപ്പണിംഗ് ഉണ്ട്, ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. സ്ക്വയർ നെക്കാണ്. ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ള, പുറകിലും മുമ്പിൽ ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. നല്ല ഇടുമ്പോൾ നല്ലൊരു വെറൈറ്റി ലുക്കുള്ളൊരു നൈറ്റിയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 580.
അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ഓറഞ്ച് റെഡ് അങ്ങനത്തെ ഒരു കളറാണ്. ഓറഞ്ച് റെഡും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്. 580 തന്നെയാണ്. ഇത് ഓപ്പണിംഗ് ഉണ്ട്, ബട്ടണൊക്കെ ഉണ്ട്, സ്ക്വയർ നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 580. അടുത്തത് മെറൂണും യെല്ലോയും കൂടിയുള്ള കോമ്പിനേഷനാണ്. അതിനും ബട്ടണൊക്കെ ഉള്ള മോഡലെല്ലാം സെയിം തന്നെയാണ്. സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 580. അടുത്ത് വന്നിരിക്കുന്നത് പിങ്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പിങ്ക് സ്ക്വയർ നെക്ക് കൊടുത്തിട്ടുണ്ട്. പിങ്കും ഒരു ക്രീമും കൂടിയുള്ളൊരു കോമ്പിനേഷനാണ്. ജയ്പൂർ കോട്ടൺ തന്നെ, എല്ലാത്തിനും പോക്കറ്റ് ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 580. ഇതും മീഡിയം സൈസ് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്നത്. ഇത് മീഡിയംകാർക്ക് ലാർജുകാർക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാണ്. എൻസ്റ്റൈലിൻ്റെ ലാർജിന് തന്നെ ഒരു സൈസ് ഇതിന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 795 ആണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. കളർ വന്നിരിക്കുന്ന ഒരു പർപ്പിൾ ഷെയ്ഡാണ് കളർ വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഒക്കെ ഉള്ള മോഡലാണ്. അങ്ങനെ നമ്മുടെ മീഡിയം സൈസിലെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാം പ്ലീറ്റഡ് ആയിരുന്നു. എല്ലാം നല്ല കളക്ഷൻസ് ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.